കൊല്ലം Thevalakkara യിലെ ഒരു സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവം ഒരു ദാരുണമായ ദുരന്തത്തിനപ്പുറം പൊതുപ്രവർത്തകരുടെ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. ദുരന്തം നടന്നയുടൻ മിഥുന്റെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ മന്ത്രി J Chinchurani നടത്തിയ ചില പ്രസ്താവനകളും അതിനുശേഷമുള്ള ചില സംഭവങ്ങളും പൊതുസമൂഹത്തിൽ വ്യാപകമായ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ദുരന്തത്തിന്റെ ആഘാതത്തിൽ തകർന്നുപോയ കുടുംബത്തിന് മുന്നിൽ വെച്ച് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് തുടക്കത്തിൽ തന്നെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായത്. മാധ്യമങ്ങളോട് സംസാരിക്കവേ കുട്ടികൾ പറയുന്നത് കേൾക്കാത്തതാണ് പ്രശ്നമെന്ന് മന്ത്രി പറഞ്ഞത് ആ നിമിഷം ദുഃഖത്തിലായിരുന്ന കുടുംബത്തിന് കൂടുതൽ വേദന നൽകുന്ന തരത്തിലുള്ളതായിരുന്നുവെന്ന് ആരോപണമുയരുന്നുണ്ട്. മിഥുൻ പന്ത് കളിക്കുന്നതിനിടെയാണ് ഷോക്കേറ്റതെന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ നിലനിൽക്കെ ആ വാദത്തെ തള്ളിക്കളഞ്ഞ് കുട്ടി വീണപ്പോൾ വൈദ്യുതി കമ്പിയിൽ പിടിച്ചതാണ് മരണകാരണമെന്ന മന്ത്രിയുടെ വിശദീകരണം നിരുത്തരവാദപരമാണെന്ന് ചൂണ്ടിക്കാട്ടി സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു. ഒരു ജനപ്രതിനിധി ദുരന്തമുഖത്ത് പാലിക്കേണ്ട സംയമനവും വിവേകവും നഷ്ടപ്പെടുത്തിയെന്ന് ഇത് വിലയിരുത്തപ്പെട്ടു. ഈ വിമർശനങ്ങൾ ശക്തമായതോടെ തന്റെ വാക്കുകൾ ഒഴിവാക്കാമായിരുന്നുവെന്ന് മന്ത്രി പിന്നീട് സമ്മതിച്ചു. എന്നാൽ വിവാദങ്ങൾ അവിടെ അവസാനിച്ചില്ല. മിഥുന്റെ മരണവാർത്തയറിഞ്ഞ അതേ ദിവസം വൈകുന്നേരം ഒരു പൊതുപരിപാടിയിൽ മന്ത്രി നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചതോടെ ജനരോഷം ആളിക്കത്തി. തൃപ്പൂണിത്തുറയിൽ നടന്ന വനിതാ സംഗമത്തിൽ ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തകരോടൊപ്പം മന്ത്രി നൃത്തം ചവിട്ടുന്നത് ദുരന്തത്തിന്റെ ആഴമറിയാതെ നടത്തിയ മനുഷ്യത്വഹീനമായ പ്രവൃത്തിയാണെന്ന് ആരോപണമുയരുന്നു. ദുഃഖത്തിൽ ഒരു കുടുംബം കഴിയുമ്പോൾ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഇത്തരമൊരു പ്രവൃത്തി പ്രതീക്ഷിക്കുന്നില്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. നൃത്തം എന്നത് സ്വാഭാവികമായി സംഭവിച്ചു പോയതാണെന്ന് മന്ത്രി അനുകൂലിക്കുന്നവർ വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് ഈ സംഭവം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. തുടർച്ചയായ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് മന്ത്രി തന്റെ വാക്കുകളിൽ ഖേദം പ്രകടിപ്പിച്ചത്. കുടുംബത്തിന്റെ വേദന താൻ മനസ്സിലാക്കുന്നുവെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുമെന്നും അവർ വ്യക്തമാക്കി. കുട്ടിയുടെ മരണത്തിന് കാരണമായ സ്കൂളിന്റെയും KSEBയുടെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ സമഗ്രമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. മിഥുന്റെ ദാരുണമായ മരണം മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകന്റെ ദുരന്തമുഖത്ത് എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ചും ഈ സംഭവം പൊതുസമൂഹത്തിൽ വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനകളും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളും അവരുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. ഖേദപ്രകടനത്തിലൂടെ ഈ പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായി ഒരു പരിഹാരമാകുമെങ്കിലും ഭാവിയിൽ ഇത്തരം ദുരന്ത നിമിഷങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും വിവേകവും പുലർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ദുരന്തം സമൂഹത്തിന് നൽകുന്ന ഒരു പ്രധാന ഓർമ്മപ്പെടുത്തൽ.